Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ ഇന്നത്തെ video H S A Natural Science notification ബന്ധപ്പെട്ടതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മൾ കാത്തിരുന്ന H S A Natural Science notification വന്നു. അപ്പൊ ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് ആലോചിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇനി നോട്ടിഫിക്കേഷൻ വന്നത് വന്നപ്പോൾ നിങ്ങളെല്ലാം ഇപ്പൊ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ ഇരിക്കുകയായിരിക്കും അല്ലേ? എന്നാൽ ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾക്ക് എത്ര താമസിച്ചാണ്, അതായത് നിങ്ങൾ എത്ര കാലങ്ങൾക്ക് ഇപ്പുറമാണോ ഈ എക്സാം എഴുതുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, പുതിയതായിട്ട് എഴുതുന്നവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സിലബസ് നന്നായിട്ട് മനസ്സിലാക്കിയാൽ തീർച്ചയായും നിങ്ങൾക്കത് പഠിച്ച് ഈ എക്സാം സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും വീഡിയോ ഉപയോഗപ്പെടുത്തുക. അപ്പൊ നമ്മൾ ആദ്യം എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു സിലബസ് എന്താണ്, ഇതിന്റെ സിലബസ് എന്താണ്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് നന്നായിട്ടൊരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതിന്റെ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഇതിന്റെ ഈ സിലബസിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കും. ഈ പ്രിന്റ് ഔട്ടിലൂടെ നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു എക്സാമിനെ കുറിച്ചുള്ള ഐഡിയ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ പണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് സിലബസിൽ കവർ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പൊ നമ്മൾ തീർച്ചയായും നമുക്ക് ആ ഒരു എക്സാമിനേഷൻസ് ഒക്കെ ക്വാളിഫൈ ചെയ്ത് ഇവിടം വരെ എത്താൻ പറ്റുമെങ്കിൽ തീർച്ചയായും ഈ H S A Natural Science നമുക്ക് സ്കോർ ചെയ്ത് മികച്ച റാങ്കുകളിൽ എത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിലബസ് ആണ്. അപ്പൊ സിലബസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് മനസ്സിലാവും ഫസ്റ്റ് എന്താണ് സിലബസിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അത് നമുക്ക് എങ്ങനെയാണ് സിലബസ് എന്ന് നോക്കാം. അപ്പൊ സിലബസ് നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് പാർട്ടായിട്ടാണ് സിലബസ് ഉള്ളത്. ഇപ്പൊ H S A Natural Science-ൽ നിങ്ങൾ സിലബസ് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ നമുക്കത് ഓരോന്നായിട്ട് നോക്കിപ്പോവാം. അതിൽ പാർട്ട് എയിൽ നാച്ചുറൽ സയൻസ് പാർട്ട് എയിൽ പറയുന്നത് module one, module two, module three, അങ്ങനെ മൂന്ന് മോഡ്യൂൾസ് ആണ് പാർട്ട് എയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പാർട്ട് എയിൽ first module Renaissance and freedom movement ആണ്. റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് നിങ്ങളിപ്പം പല എക്സാമിനേഷൻസിന് വേണ്ടി പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ കൂടുതൽ എഫേർട്ട് എടുത്ത് പഠിക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഭാഗം ക്ലിയർ ആണെന്ന് വിശ്വസിക്കാം. അടുത്ത മോഡ്യൂൾ ടൂവില് G K and current affairs ആണ്. G K and current affairs എന്ന് പറയുമ്പോഴും നമ്മൾ പല എക്സാമിനേഷൻസ് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കാം. അതുകൊണ്ട് നമുക്ക് ജി കെ കുറിച്ച് നല്ലൊരു അവയർനെസ് ഉണ്ടായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെയും അത് ഡെവലപ്പ് ചെയ്ത് വരുത്താവുന്നതേ ഉള്ളൂ. അതുപോലെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ പല എക്സാമിനേഷൻസ് പ്രിപ്പയർ ചെയ്യുന്നത്, ഇനി നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ കറണ്ട് അഫയേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ daily daily current affairs paper, news paper എന്നും അതുപോലെ നമുക്ക് എവിടെ നിന്നൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ സോഴ്സ് ലഭിക്കുന്നുണ്ടോ അവിടെ നിന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വെക്കുക. അപ്പൊ അത് നമ്മൾ മോഡ്യൂൾ ടൂവില് ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാവുന്നതാണ്. അടുത്ത മോഡ്യൂൾ ത്രീയില് methodology of teaching the subject. Methodology of teaching subject നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, these are all നമ്മൾ ഇവിടെ പഠിച്ചിട്ടുള്ള, നമ്മൾ ബി എഡിൽ ബി എഡ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി നമ്മൾ ബി എഡ് കോഴ്സ് പാസ്സാവുന്ന സമയത്ത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് മെത്തഡോളജി ഓഫ് ടീച്ചിങ് the സബ്ജക്റ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ചൊക്കെ നമുക്ക് നല്ല ഐഡിയ ഉള്ള ആളുകളായിരിക്കും. അപ്പൊ തീർച്ചയായും നമുക്ക് ഇപ്പൊ ഒന്ന് ഒരു റിഫ്രഷ് ചെയ്ത് എടുത്താൽ തന്നെയും അത്രയും കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയി പോകുന്നതാണ്. അപ്പൊ ഈ സിലബസ് വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഈ സിലബസ് കണ്ട് നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കുകയോ പേടിയോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പൊ നമുക്ക് നോക്കാം, മെത്തഡോളജി ഓഫ് ടീച്ചിങ് the സബ്ജക്റ്റിൽ എന്താണ് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഹിസ്റ്ററി കൺസെപ്ഷ്യൽ ഡെവലപ്മെന്റ്. അതായത് നമ്മൾ എഡ്യൂക്കേഷൻ, നമ്മളെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ്, എഡ്യൂക്കേഷൻ ഓരോ ഓരോ പീരീഡ്, ആ pre independence, post independence period education എങ്ങനെയാണ്, പിന്നെ ഓരോ ആൾക്കാരും സ്കോളേഴ്സിന്റെ ഒക്കെ കോട്ട്സും അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കേണ്ടതാണ് ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ correlation with other subjects and life situations. മറ്റുള്ള സബ്ജക്ട്സും ലൈഫ് സിറ്റുവേഷൻസും തമ്മിലുള്ള ഈ നമ്മുടെ സബ്ജക്റ്റും മറ്റുള്ള സബ്ജക്ട്സും അതുപോലെ ലൈഫ് സിറ്റുവേഷൻസുമായിട്ടുള്ള കോ റിലേഷൻ എങ്ങനെയാണ്, അതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതുപോലെ aims, objectives and values of teaching, അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ ഒബ്ജക്റ്റീവ്സ്, ഇതെല്ലാം നമ്മളെ ബി എഡിൽ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ അത് വെരി സിമ്പിൾ ആണ്. നിങ്ങൾക്ക് പഠിച്ച കാര്യമായതുകൊണ്ട് തന്നെ അതിലൂടെ ഒന്ന് വായിച്ചു അല്ലെങ്കിൽ ആ ഒന്ന് റീകളക്ട് ചെയ്ത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ pedagogical analysis, planning of instruction secondary level, അതുപോലെ നമ്മളെ psychological base of teaching the subject, implications of Piaget, Bruner, Gagne, Vygotsky, Ausubel and Gardner. അപ്പം ഓൾറെഡി നിങ്ങൾ കെ ടെറ്റ് ത്രീ ക്വാളിഫൈ ചെയ്തവരാണല്ലോ H S A natural സയൻസിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു നല്ല ഐഡിയ ഉണ്ടായിരിക്കും. അപ്പൊ തീർച്ചയായും നമുക്കത് ബ്രഷപ്പ് ചെയ്തെടുത്താൽ ഈ എക്സാമിന് തീർച്ചയായും നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ കരിക്കുലത്തിനെ കുറിച്ചും പിന്നെ methods of teaching the subject, പിന്നെ ഡിഫറെന്റ് മോഡൽസ് ഓഫ് ടീച്ചിങ്, അതുപോലെ തന്നെ നമ്മ എന്താണ് assessment, evaluation, okay, all these teaching skills, micro teaching, action research, ഇതെല്ലാം related to B Ed syllabus. അപ്പൊ നമ്മൾ ബി എഡിൽ എന്താണോ പഠിച്ചിരിക്കുന്നത് അത്രയും കാര്യങ്ങൾ അത് മൊത്തമാണ് നമ്മൾ ഇവിടെ പറയുന്ന ഈ ഒരു പോർഷനിൽ, അതായത് മോഡ്യൂൾ ത്രീയിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പൊ പാർട്ട് എയിൽ മോഡ്യൂൾ ത്രീയിൽ പറഞ്ഞിരിക്കുന്ന പോർഷൻസ് എല്ലാം റിലേറ്റഡ് ടു ബി എഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് ഈ ഒരു പോർഷൻ സ്കോർ ചെയ്ത് പോകാൻ സാധിക്കുന്നത്. അടുത്തത് പാർട്ട് ബിയില് പാർട്ട് ബിയില് മോഡ്യൂൾ വണ്ണില് അനിമൽ ഡൈവേഴ്സിറ്റിയെ കുറിച്ചാണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പാർട്ട് ബി എന്ന് പറഞ്ഞാൽ റിലേറ്റഡ് നമ്മൾ എന്താണ് ട്വൽത്ത് അല്ലെങ്കിൽ ട്വൽത്ത് വരെ പഠിച്ചപ്പോൾ പഠിച്ച മിക്ക കാര്യങ്ങളും നമ്മൾ ഈ പറയുന്ന സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നമ്മൾ എന്താണ് മാക്സിമം നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് അത്രയും പോർഷൻസ് ക്ലിയർ ആയി വരും. അപ്പൊ നമ്മൾ ഇതെല്ലാം വായിക്കുമ്പോൾ തന്നെ ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത്, ഈ ഒരു പോർഷൻസ് നമ്മൾ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. പക്ഷെ എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതെല്ലാം മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം മിക്ക എക്സാംസും നമ്മളിപ്പം എന്താണ് മലയാളത്തിലാണ് അറ്റൻഡ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മൾ കുറെ എന്താണ് ഇംഗ്ലീഷിൽ പഠിച്ചവരായാലും മലയാളത്തിൽ പഠിച്ചവരായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇംഗ്ലീഷ് ടേംസും അതുപോലെ തന്നെ മലയാളം ടേംസും ഈക്വൽ ആയിട്ട് മനസ്സിലാക്കി വെച്ചേക്കും. അപ്പൊ എല്ലാ ടേംസും അങ്ങനെ അതുപോലെ തന്നെ മലയാളത്തിൽ എക്സാമിനേഷന് ചോദിക്കണമെന്നില്ല. എന്നിരുന്നാൽ തന്നെ മാക്സിമം ഈ പറയുന്ന വേർഡ്സ് നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ സയന്റിഫിക് ടേംസ് അറിയാവുന്നത് അത്രത്തോളം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ അത് നിങ്ങൾ ക്ലിയർ ചെയ്ത് പോവുക. അപ്പൊ ഇവിടെ അനിമൽ ഡൈവേഴ്സിറ്റിയെ കുറിച്ച് പറയുന്നു, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫൈലത്തിനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ നമ്മൾ പ്ലസ് ടു ലെവലിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് അത്രയുമാണ്. അപ്പം സുവോളജി മോഡ്യൂൾ വണ്ണില് നമ്മൾ എന്താണ് പറയുന്നത്? മോഡ്യൂൾ വണ്ണില് സുവോളജിയുടെ പാർട്ടാണ്. മോഡ്യൂൾ ടു അങ്ങനെ എയ്റ്റ് മോഡ്യൂൾസ് ഉണ്ട്. എയ്റ്റ് മോഡ്യൂൾസിൽ four modules related to zoology, four modules related to botany. അങ്ങനെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്താണ് സിലബസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ ബോട്ടണിയും പഠിക്കണം, സുവോളജിയും പഠിക്കണം. അപ്പം ബോട്ടണി മെയിൻ എടുത്തവർക്ക് സുവോളജിക്കും എന്ത് ചെയ്യണം? അവർ ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം പഠിക്കാൻ. അപ്പം നമ്മൾ അത് ഒരു ദിവസം നമ്മൾ ബോട്ടണിയാണ് നോക്കുന്നതെങ്കിൽ അടുത്ത ദിവസം സുവോളജി എന്ന കണക്കിൽ വേണം നമ്മൾ പോർഷൻസ് കവർ ചെയ്ത് പോവാൻ. അപ്പം എന്താണ്, അത് നമുക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ട് വരും. അപ്പൊ നമ്മൾ രണ്ട് ടോപ്പ് ഇതിന്റെ രണ്ട് സബ്ജക്ട്സിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഇവിടെ നമ്മൾ മോഡ്യൂൾ വണ്ണില് നമ്മൾ പറഞ്ഞു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫൈലത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി മോഡ്യൂൾ ടൂല് നമ്മൾ physiology, biochemistry and development biology അല്ലെ, physiology, biochemistry, development biology അതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അഥവാ നിങ്ങൾ മറന്നുപോയാൽ തന്നെയും ഇതൊന്ന് നമ്മൾ അതിലൂടെ ഒന്ന് പഠിച്ചു ഒന്ന് മനസ്സിലാക്കി പോയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കൊരു ഇത് ഭയങ്കര പാടാണെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഫിസിയോളജിയിൽ പഠിക്കുന്നതാണ് എന്താ, ന്യൂട്രീഷനെ കുറിച്ച് പഠിക്കുന്നു, എക്സ്ക്രീഷൻ അല്ലെ, അതുപോലെ തന്നെ മസിൽ ഫിസിയോളജി, ഇതെല്ലാം നമ്മൾ പഠിക്കുന്നു. അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ ബയോളജി, ഡെവലപ്മെന്റ് ബയോളജിയിലെ വിവിധ തിയറീസിനെ കുറിച്ച് പഠിക്കുന്നു. അതുപോലെ സെൽ എന്താണ് എംബ്രിയോമെന്റ് സോറി എംബ്രിയോളജിയെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ cellular genetics, biotechnology, bio informatics ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന മോഡ്യൂൾ ത്രീയിലാണ് അതിനെക്കുറിച്ച് പഠിക്കുന്നത്. അപ്പം ഈ സെൽ ബയോളജി, മോളിക്കുലർ ബയോളജി ഇതെല്ലാം മോഡ്യൂൾ ത്രീയില്, ബയോടെക്നോളജി എല്ലാം മോഡ്യൂൾ ത്രീയിലാണ് പഠിക്കുന്നത്. പിന്നെ അതുപോലെ ഇമ്മ്യൂണോളജി ആൻഡ് മൈക്രോബയോളജി നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ മൈക്രോബയോളജി നമുക്ക് പഠിക്കാനുണ്ട്. ഇനി മോഡ്യൂൾ ഫോറിൽ നമ്മൾ എക്കോളജി, എത്തോളജി, എവല്യൂഷൻ, സൂ ജിയോഗ്രഫിയാണ് പഠിക്കുന്നത്. മോഡ്യൂൾ ഫോറിലാണ് ecology, ethology, evolution, zoo geography കുറിച്ച് പറയുന്നത്. ഇത് ഇത്രയും റിലേറ്റഡ് ടു സുവോളജിയാണ് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് മോഡ്യൂൾ ഇനി മോഡ്യൂൾ ഫൈവില് നമ്മൾ മൈക്രോബയോളജി കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ മൈക്രോബയോളജി, പിന്നെ അത് കഴിഞ്ഞിട്ട് plant pathology, bryology, pteridophytology, gymnosperms, palaeobotany ഇതെല്ലാം മോഡ്യൂൾ ഫോറിലാണ് പറയുന്നത്, സോ മോഡ്യൂൾ ഫൈവിലാണ് പറയുന്നത്. ഇനി മോഡ്യൂൾ സിക്സ് ആകട്ടെ മോർഫോളജി, പ്ലാന്റ് മോർഫോളജി ഒക്കെ നമ്മൾ പഠിക്കുന്നു, എക്കണോമിക് ബോട്ടണി പഠിക്കുന്നു. ഇതെല്ലാം റിലേറ്റഡ് ടു ബോട്ടണിയാണ്. Anatomy, anatomy, embryology, crop improvement. അതുപോലെ തന്നെ മോഡ്യൂൾ ഫൈവ് മോഡ്യൂൾ സെവനിൽ നമ്മൾ പഠിക്കുന്നത് പ്ലാന്റ് ഫിസിയോളജിയാണ്. ഇനി അതുപോലെ തന്നെ മോഡ്യൂൾ എയ്റ്റിൽ പഠിക്കുന്നത് നമ്മൾ എൻവയോൺമെന്റൽ ബയോളജി ആണെന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ വാസ്റ്റ് സിലബസ് കണ്ട് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കുള്ള ദിവസങ്ങൾ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ ചാപ്റ്റേഴ്സ് എല്ലാം മനസ്സിലാക്കി പോകുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് അത് റിവൈസ് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. അപ്പം തീർച്ചയായും ഈ ഇതെല്ലാം നമുക്ക് പഠിച്ച ഒരു, അതായത് നമ്മുടെ കോർ സബ്ജക്റ്റും അതുപോലെ തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് നമുക്ക് ട്വന്റി മാർക്സേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും എന്താണ് നമ്മൾ ബാക്കി എന്താണ് റിനൈൻസൻസ് പാർട്ട് എയിൽ ഉള്ള പോർഷൻസും നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്ത് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന H S A natural science എന്ന് പറയുന്ന നമ്മളുടെ ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ വഴി ഇതിനുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഡെയിലി നമ്മൾ ഓരോ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യാം എന്നുള്ള വിധത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കെ ടെറ്റിന് ആവശ്യമായിട്ടുള്ള സൈക്കോളജി നമുക്ക് കെ ടെസ്റ്റ് നമ്മൾ പഠിച്ച സൈക്കോളജി അത് കുറച്ച് എക്സ്ട്രാ ഫാക്ട്സ് എല്ലാം കൂടി ചേർന്നാണ് നമ്മളിവിടെ എച്ച് എസ് എയിൽ പഠിക്കുന്നത്. തിയറീസ് ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ റിഫ്രഷ് ചെയ്യുക. അപ്പം ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം നമ്മൾ ഈ എക്സാമിനേഷന് പഠിക്കാൻ. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒക്കെ മാറിയല്ലോ, സിലബസിനെ കുറിച്ച് ഓവറോൾ ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ ലക്ഷ്യം H S A എന്ന നാച്ചുറൽ സയൻസ് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കുക. അപ്പം സിലബസ് നമ്മൾ കിട്ടിയ സിലബസ് കയ്യിലുള്ളവര് അത് ഒരു ഫോർട്ടി ഫോർ ഫൈവ് ടൈംസ് ഒന്ന് വായിച്ചു വെക്കുക. അതുപോലെ തന്നെ സിലബസ് കയ്യില്ലാത്ത എത്രയും പെട്ടെന്ന് തന്നെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. കയ്യിൽ വെച്ചിരുന്നാൽ പോരാ, നമ്മൾ എന്ത് ചെയ്യണം, സിലബസിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നോക്കി പോവുക. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം ഫെമിലിയർ ആണെന്ന് തോന്നും. അപ്പം ഈ ഒരു വാസ്റ്റ് സിലബസ് കണ്ട് നിങ്ങൾ ഒട്ടും വറീഡ് ആവണ്ട, നിങ്ങളെ കൊണ്ട് സാധിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇന്നു മുതലാണെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അപ്പം ഈ ക്ലാസ് ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ സൈക്കോളജി ക്ലാസ്സുകളും അതുപോലെ തന്നെ H S A natural സയൻസിന് ആവശ്യമായിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Children's bye from me. Thank you.